ഹേയ് ഹലോ നമസ്കാരം. Bigg Boss Malayalam season seven. Bigg Boss എന്ന് പറയുന്നത് ഒരുപാട് പ്രതിസന്ധികളിലൂടെയും ഒരുപാട് അപമാനങ്ങളിലൂടെയും ഒറ്റപ്പെടലുകളിലൂടെയും ഒക്കെ കടന്നു പോയാൽ മാത്രം നീന്തി കയറാൻ പറ്റുന്ന ഒരു വലിയ കടലാണ്. അതങ്ങനെ നീന്തി കയറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യവുമല്ല. നമുക്ക് പുറത്തു നിന്ന് നോക്കുമ്പോഴേക്കും അവർക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ലേ, അവരെന്താ ഇങ്ങനെ എന്നൊക്കെ ഞാനും നിങ്ങളും ഒക്കെ പറയുന്നതാണ്. ആ പറയുന്നതിൽ തെറ്റുണ്ട് എന്നല്ല പറയുന്നത്. പക്ഷെ അതിനുള്ളിൽ ചെന്നാൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രഷറും ഒരു കൺഫ്യൂഷനുമെല്ലാം നമ്മൾ വിചാരിക്കുന്നതെല്ലാം അപ്പുറവുമാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്കിൽ അക്ബർ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. renu sudhi തിരിച്ച് വേട്ടപ്പട്ടി എന്നും വിളിക്കുന്നു. ഇതിപ്പോ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര പ്രാധാന്യം ലഭിച്ചത്? എന്തുകൊണ്ടാണ് അക്ബറിനെ എല്ലാവരും ഇത്രയും അധികം കുറ്റപ്പെടുത്തുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത് renu sudhi ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. മറ്റൊന്നുമല്ല, renu sudhi ബിഗ് ബോസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരാവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം വഴക്കുണ്ടാക്കുന്ന ഒരു വഴക്കാളിയായി മാറുമെന്നാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ട് renu sudhi ആളുകളെ അത്രയ്ക്കധികം ഒന്നും വെറുപ്പിച്ചിട്ടില്ല. ചില സമയങ്ങളിൽ ചില ഡ്രാമയൊക്കെ ഇറക്കുമെന്ന് പറഞ്ഞാൽ പോലും അനാവശ്യമായിട്ട് അങ്ങോട്ട് ചെന്ന് ചൊറിയുന്ന തരത്തിലുള്ള പരിപാടിയൊന്നും renu sudhi ഒപ്പിച്ചിട്ടില്ല. നമുക്കങ്ങനെ കുറ്റം പറയേണ്ട രീതിയിൽ ഒട്ടും ഒപ്പിച്ചിട്ടില്ല. പക്ഷെ ഇതിപ്പോൾ ഇത്രയും അധികം ചർച്ചയാവാനായിട്ട് പല കാരണങ്ങളുണ്ട്. കാര്യം അക്ബർ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന് ശേഷം റൂമിൽ വന്ന് നിന്നിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പറയുകയാണ്, സെപ്റ്റിക് ടാങ്ക് ഓക്കെ, എന്നെ അങ്ങനെ വിളിച്ചല്ലേ, ഞാൻ നിങ്ങളെ പ്രതികരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ആ എന്നെ അങ്ങനെ വിളിച്ചല്ലേ, ഇങ്ങനെ വിളിച്ചല്ലേ, കുഴപ്പമില്ല, it's okay, ഞാൻ അംഗീകരിക്കുന്നു, സെപ്റ്റിക് ടാങ്ക് ഓക്കെ. ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് നമ്മൾ കണ്ടു. കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരു വിഭാഗം ആളുകൾക്ക് തോന്നി. സത്യം പറഞ്ഞാൽ അത് കുറച്ച് ആർട്ടിഫിഷ്യൽ ആണെന്ന് തന്നെ പറയേണ്ടി വരും. എന്തും ആയിക്കോട്ടെ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, അക്ബറിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നുള്ളത്. അക്ബറിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ വന്നു പോയിട്ടുള്ളവർക്ക്, അത് കണ്ടിട്ടുള്ളവർക്ക് എല്ലാം അറിയാം, ഇതല്ല ഇതിനപ്പുറം പല ചീത്തവിളികളും പല വിളിപ്പേരുകളും എല്ലാം പലരും പല സമയങ്ങളിലായിട്ട് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് താരതമ്യം ചെയ്യുമ്പോഴേക്കും അക്ബർ ഇപ്പൊ ചെയ്തേക്കുന്നത് അത്ര വലിയ ആനമുട്ടൻ കാര്യമൊന്നുമല്ല. ഇനി അങ്ങനെ അത് വലിയൊരു മഹാപാതകമാണെങ്കിൽ അത് ബിഗ് ബോസ് പറയട്ടെ. ബിഗ് ബോസ് അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ബിഗ് ബോസ് പറഞ്ഞില്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയട്ടെ. അതിനു മുമ്പ് തന്നെ ഇത്രയും അധികം കിടന്ന് ഇത് ചർച്ചയാക്കുക അല്ലെങ്കിൽ ഒരു കോർണർ ചെയ്തുകൊണ്ട് അക്ബറിന്റെ നേരെ ഒരു അറ്റാക്ക് നടത്തേണ്ട ഒരു കാര്യവുമില്ല. ഇതൊരു ഷോ അല്ലേ, ഇവരൊക്കെ വന്നിരിക്കുന്നത് പൈസ മേടിച്ചിട്ടാണ്. ഇവർക്കെല്ലാവർക്കും കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. ഓരോ ദിവസം അവിടെ നിൽക്കുക, അവർക്ക് കിട്ടുന്ന ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക, എന്ത് സാഹചര്യം ഉണ്ടായാലും അതിനെല്ലാം നേരിടുക. ഇത് ഈ ഒരു ഷോയുടെ ഭാഗമാണ്. ഇപ്പോൾ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുറത്ത് ഭീകര സപ്പോർട്ടുണ്ട്. പല ബിഗ് ബോസ് ഗ്രൂപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ അത്രയും അധികം സപ്പോർട്ടാണ് രേണു സുധിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കാര്യം മറ്റൊന്നുമല്ല, രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബത്തെ ഒറ്റയ്ക്ക് നയിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സ്ത്രീ, ഒരു അതിജീവിത, ആ തരത്തിലൊക്കെയാണ് പല കുടുംബ പ്രേക്ഷകരും രേണുവിനെ കാണുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ അവരെയും കൂടി ക്യാൻവാസ് ചെയ്യാനായിട്ട് രേണു ശ്രമിക്കുന്നുണ്ട്. അതൊരു തെറ്റല്ല. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അത്ര വലിയൊരു പരിഗണനയൊന്നും രേണു സുധിക്ക് കൊടുക്കേണ്ടതില്ല. രേണു സുധിക്കെന്നല്ല, അവിടെയുള്ള ഒരു മനുഷ്യന് കൊടുക്കേണ്ടതില്ല. അവിടെ എല്ലാവരും തുല്യരാണ്. ഇപ്പോൾ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് ഈ പറയുന്ന തരത്തിൽ ശാരീരികമായിട്ടുള്ള ചില പരിമിതികളുണ്ട്. എന്നാൽ പോലും അദ്ദേഹം പല ടാസ്കുകളിൽ പങ്കെടുക്കുമ്പോഴാണേലും അല്ലെങ്കിൽ അയാളുമായിട്ടുള്ള സംഭാഷണത്തിലായാൽ പോലും ആരും അത്ര വലിയ പരിഗണനയൊന്നും കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുമില്ല. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യവുമില്ല. ആ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുമ്പോഴേക്കും രേണു സുധിക്കാണേലും ആ പരിഗണന ആവശ്യമില്ല. അല്ലാതെ തന്നെ ഗെയിം കളിക്കട്ടെ, അല്ലാതെ തന്നെ മുന്നോട്ട് പോട്ടെ, അതാണല്ലോ ചെയ്യേണ്ടത്. ആ തരത്തിൽ renu sudhi മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്യാതിരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അവർ പുറത്ത് എന്തും ചെയ്തോട്ടെ, അവർ പുറത്ത് എന്തും ആയിക്കോട്ടെ. അതല്ല, renu sudhi എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെത്തിയിട്ട് എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, അവരുടെ ക്യാരക്ടർ എന്താണ്, അത് നോക്കിയിട്ട് നമുക്ക് വിലയിരുത്താം. അതല്ലാതെ മറ്റു പരിഗണനകൾ കൊടുക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. സംസാരിക്കാനുണ്ട്, ഇനിയും വരാം.